ദൈവത്തെ സംബന്ധിച്ച് എരിവുള്ളവരാണെന്ന് ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല. നമ്മൾ പല ആൾക്കാരും വിശ്വാസത്തിൽ ഭയങ്കര എരിവുള്ളവരാ. ഒരു കാര്യം സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഒരു കാര്യം മനസ്സിലാവും, എരിവൊന്നും ദൈവം പറഞ്ഞ കൽപ്പനകളെ കുറിച്ച് ആയിരിക്കില്ല, നിർമ്മിതമായ കൽപ്പനകളെ കുറിച്ച് ആയിരിക്കുള്ളൂ. നമുക്കൊരാൾ ഇപ്പൊ ഞാനൊരു ഒരു ഭയങ്കര റെഡ് കളറൊക്കെയുള്ള ഷർട്ട് ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇടർച്ച തോന്നും. കാരണം എന്താ, ഒരു വിശുദ്ധിയോടെ വേഷം ഇല്ലാന്ന് നിങ്ങൾക്ക് തോന്നും. ഇപ്പൊ ലൈറ്റ് കളറായിട്ട് നിങ്ങളിന്ന് പിടിച്ചു നിൽക്കുന്നത്. അപ്പൊ ഇത് എരിവ് തോന്നാൻ കാരണം എന്താ? മാനുഷികമായ ഒരു കൽപ്പന ആയതുകൊണ്ട് എരിവ്, ഭയങ്കര എരിവ് തോന്നുന്നത്. ഒരു ദിവസം ഞാൻ പാസ്റ്റേഴ്സിന്റെ ഒരു മീറ്റിംഗ് സംസാരിക്കായിരുന്നു. അപ്പോൾ ഒരു മനുഷ്യനോട് പറഞ്ഞു, ഇനി മേലാൽ നിങ്ങളുടെ പ്രസംഗം കേൾക്കാൻ ഞാൻ വരികയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ കാര്യം? പുള്ളി പറഞ്ഞു, നിങ്ങൾ വെള്ള ധരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, അതെന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം? അപ്പോൾ പറഞ്ഞു, ജയിക്കുന്നവൻ വെള്ള ധരിക്കുമെന്ന് ബൈബിളിലുണ്ട്. ഞാൻ പറഞ്ഞു, ജയിക്കുന്നവൻ കിരീടം വയ്ക്കുമെന്നും ബൈബിളിലുണ്ട്, പക്ഷെ നിങ്ങൾ അത് വെക്കാതെ വന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. അന്നേരം പുള്ളി പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ മണ്ടത്തരം തർക്കുത്തരം പറയുകയാണ്, ഇങ്ങനെയുള്ള കുറെ ആൾക്കാർ ഇങ്ങനെ ബൈബിൾ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അതും സമ്മതിച്ചു, പക്ഷെ നിങ്ങൾ കറുത്ത പാൻറ് ഇട്ടിരിക്കുന്നതിനാന്ന് ചോദിച്ചു. കാരണം ജയിക്കുന്നവൻ വെള്ള ധരിക്കുമെങ്കിൽ ഫുൾ വെള്ള ധരിക്കണ്ടേ? അപ്പൊ പകുതി വെള്ളയും ബാക്കി ബ്ലാക്കും ആയി കഴിഞ്ഞാൽ എത്ര പകുതി ജയിച്ചു എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. പുള്ളി പറഞ്ഞു, നിങ്ങൾക്കൊന്നും ഇതിന്റെ വില അറിയത്തില്ല, ഞങ്ങളൊക്കെ ഈ വെള്ള വസ്ത്രത്തിന് വേണ്ടി പോരാടി വില കൊടുത്തിട്ടുള്ളവരാണ്. ഞാൻ അന്നേരം പുള്ളി ചോദിക്കണം എന്ന് വിചാരിച്ചാണ്, ഈ ബോംബെ ഡൈങ്ങിന്റെ വെള്ള വസ്ത്രത്തിന് എന്താ ഇത്ര വിലയെന്ന്. ഇത് അവർ വിചാരിക്കുന്ന എരിവാ. ആ എരിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുവേണ്ടി ജീവൻ കളയാൻ വരെ ഇവർ തയ്യാറാണ്. ജീവിക്കാൻ വേണ്ടി മരിക്കാൻ വരെ ഞങ്ങൾ തയ്യാറാന്ന് പറഞ്ഞ പോലെ ഈ വെള്ളവസ്ത്രം എന്നതിന് വേണ്ടി പോരാടാൻ ഇവർ തയ്യാറാണ്. അതുപോലെ നിങ്ങൾ നോക്കുക, ഒരു കഴിഞ്ഞ ദിവസം 12 വയസ്സുള്ള ഒരു കൊച്ചിന് ഫിറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പൻ ആശുപത്രി കൊണ്ടുപോയില്ല. ഞങ്ങളെല്ലാം പുള്ളി ഫോൺ ചെയ്ത് പറഞ്ഞു, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. പുള്ളി പറയാണ്, ഞാൻ എന്താ വിശ്വാസ ജീവിതം നയിക്കുന്ന ആളാണ്, അതുകൊണ്ട് വിശ്വാസത്താലുള്ള ഹീലിംഗ് മാത്രമേ. ഞാൻ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ ചെയ്തോ, ഈ 12 വയസ്സുള്ള കൊച്ചിന് വിശ്വാസം ഇല്ലല്ലോ, അയാളുടെ ജീവിതം വിട്ട് കെട്ടാൻ നിങ്ങൾക്ക് എന്താണ് അധികാരം? അവസാനം പുള്ളി എന്ത് ചെയ്താൽ സമ്മതിക്കില്ല. അവസാനം ഞാൻ പറഞ്ഞ പോലീസ് പരാതി കൊടുക്കാൻ പോകുന്നു. അപ്പൊ കൊച്ചുമായിട്ട് പോയി. ആ എരിയോ കട്ടി എരിയോ. അതുകൊണ്ട് പുള്ളിക്ക് കഴിഞ്ഞ ദിവസം തന്നെ കണ്ടു, എൻ്റെ അടുത്തോടെ പോയിട്ട് ദേഷ്യത്തിൽ എന്നെ നോക്കിയിട്ടങ്ങ് പോയി. ആ എരിവ് ഇപ്പോഴും തീർന്നിട്ടില്ല. അപ്പൊ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈബിളിൽ ഒരിടത്തും നിങ്ങൾ ആശുപത്രി പോകരുതെന്ന് എഴുതിയിട്ടില്ല. അതായത് ബൈബിൾ കർത്താവ് പറയാത്തൊരു കൽപ്പന എടുത്തു കഴിഞ്ഞാൽ പിന്നെ എരിഞ്ഞങ്ങ് പുകയോ, പിന്നെ ബാക്കിയുള്ളവരൊന്നിനും കാണാൻ മേല, ഒന്നിനെയും കാണാൻ മേല. ഇതാണ് മനുഷ്യന്റെ പ്രശ്നം. ഇസ്രായേൽ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഇസ്രായേൽ മക്കളും മലയാളികളും മാത്രമുള്ളൂ ഇങ്ങനെ. നിങ്ങൾ ലോകത്തിൽ ഏത് സമൂഹത്തിൽ പോയി നോക്കിയാലും ഈ ദൈവം തരാത്ത നീതിയെ വെച്ച് എരിഞ്ഞിട്ട് ബാക്കിയുള്ളവരെല്ലാം പോക്കെന്ന് പറയുന്ന ഒരേ ഒരു വർഗം ഇസ്രായേൽ മക്കൾ കഴിഞ്ഞാൽ പിന്നെ പെന്തക്കോസ്ത് മലയാളികൾ. വേറെ നിങ്ങൾ ആന്ധ്രയിൽ പോയോ, കർണാടകയിൽ പോയോ, നോർത്ത് ഇന്ത്യയിൽ പോയോ, ആഫ്രിക്കയിൽ പോയോ, അമേരിക്കയിൽ പോയോ, വസ്ത്രധാരണം മാന്യമായിരിക്കണം എന്ന് എല്ലാവരും പറയും. പക്ഷെ എന്തായിരിക്കണം എന്ന് പറയൂല. താടി വെക്കണോ വെട്ടണോ, ഊശാൻ താടി വേണോ, മീശ പിരിച്ചു വെക്കണോ, ആരും ഒന്നും പറയില്ല. അതൊന്നും അവരുടെ വിഷയമല്ല. പക്ഷെ നമുക്ക് എരിവ് കാരണം വെള്ളം എത്ര കുടിച്ചിട്ട് മാറാത്ത എരിവ് പിടിച്ചിരിക്കുന്നുണ്ട് മലയാളിക്ക് മാത്രമുള്ളൂ. അതുകൊണ്ട് അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് മീശ പഠിക്കുന്ന നല്ല കാര്യമാണ്, വെള്ളവസ്ത്രം ധരിക്കുന്ന മോശമല്ല, ആഭരണം ഊരുന്നൊക്കെ നല്ല കാര്യമാണെങ്കിലും എരിവ് വന്ന കാരണം എന്താ പ്രശ്നം അറിയോ? ഇതാണ് നീതി എന്ന്.